പ്രിയരെ നമസ്കാരം. ഓരോ കൽപ്പത്തിലും 14 മന്വന്തരങ്ങൾ, അതായത് യുഗങ്ങളുണ്ട്. ഓരോ മന്വന്തരവും ഓരോ മനുമാരാണ് ഭരിക്കുന്നത്. ദേവന്മാരും സപ്തഋഷിമാരും ഒരു മന്വന്തരത്തിൽ നിന്നും മറ്റൊരു മന്വന്തരത്തിലേക്ക് മാറുന്നു. ദേവരാജാവായ ഇന്ദ്രൻ എന്ന സ്ഥാനപ്പേരും കൈമാറുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക മന്വന്തരത്തിൽ 28 കോടി ദേവന്മാരുണ്ട്. അതിനാൽ തന്നെ ഈ 14 മന്വന്തരങ്ങളിലായി 392 കോടി ദേവന്മാരുണ്ട്. ഇനി യുഗങ്ങളെക്കുറിച്ചാണ് ലോമഹർഷണൻ പ്രതിപാദിക്കുന്നത്. ഒരു മന്വന്തരത്തിൽ ഏകദേശം 71 മഹായുഗങ്ങളുണ്ട്. ഒരു മഹായുഗം ദേവന്മാരുടെ 12,000 വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നു. അതിൽ 4 വ്യത്യസ്ത യുഗങ്ങൾ അല്ലെങ്കിൽ കാലഘട്ടങ്ങൾ അടങ്ങിയിരിക്കുന്നു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവയാണ് 4 യുഗങ്ങൾ. സത്യയുഗം ദേവന്മാരുടെ 4000 വർഷം നീണ്ടു നിൽക്കുന്നു. ത്രേതായുഗം 3000 വർഷവും ദ്വാപരയുഗം 2000 വർഷവും കലിയുഗം 1000 ദേവവർഷവുമാണ്. ഇതൻ പ്രകാരം ഒരു മഹായുഗം 10,000 വർഷങ്ങളാണ്. ഈ 10,000-ൽ കൂടി 2000 ദേവവർഷങ്ങൾ കൂടി കൂട്ടിച്ചേർത്തു. അത് 2 യുഗങ്ങൾക്കിടയിൽ വരുന്ന കാലഘട്ടമാണ്. 2 യുഗങ്ങൾക്കിടയിലുള്ള ഈ കാലയളവിനെ സന്ധ്യാമാഷം എന്നാണ് പറയുക. അതിനാൽ തന്നെ 4 യുഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മഹായുഗം 12,000 ദേവവർഷങ്ങൾ ചേർന്നതാണ്. സത്യയുഗത്തിൽ ശീതകാലം, വേനൽ, മഴക്കാലം എന്നിവ അജ്ഞാതമായിരുന്നു. എല്ലാ വ്യക്തികളും ഒരുപോലെ സുന്ദരന്മാരും ഒരുപോലെ ഐശ്വര്യമുള്ളവരും ഒരുപോലെ സന്തുഷ്ടരുമായിരുന്നു. ആളുകൾ സ്വാഭാവികമായും നീതിയുള്ളവരായതിനാൽ ധർമ്മം അധർമ്മം എന്ന ആശയം ഉണ്ടായിരുന്നില്ല. ഒരാൾക്ക് താമസിക്കുവാനുള്ള സ്ഥലങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. നഗരങ്ങളോ ഗ്രാമങ്ങളോ ഇല്ലായിരുന്നു. സമുദ്രങ്ങളുടെ തീരങ്ങളിലും പർവ്വതങ്ങളിലും ആളുകൾ സ്വതന്ത്രമായി ജീവിച്ചു. വേരുകളോ പൂക്കളോ പഴങ്ങളോ വളർന്നില്ല. ഭൂമിയുടെ കുടലിൽ നിന്ന് പുറത്തു വരുന്ന കുഴമ്പ് ഉപയോഗിച്ചാണ് ആളുകൾ ജീവിച്ചിരുന്നത്. വാർദ്ധക്യവും രോഗവും അറിയാത്തത്ര അത്ഭുതകരമായിരുന്നു ഈ കുഴമ്പ്. വെറുപ്പും അസൂയയ്ക്കും വഴിവെച്ചില്ല. എല്ലാ വ്യക്തികളും തുല്യരായതിനാൽ അസൂയപ്പെടാൻ ഒന്നുമില്ല. മാത്രമല്ല, ആളുകൾക്ക് അവർ ആഗ്രഹിക്കുന്ന ഏത് വസ്തുവും കൽപ്പിക്കുവാനുള്ള മാനസിക ശക്തി ഉണ്ടായിരുന്നു. യാതൊന്നിനും ഒരു കുറവുകളും ഉണ്ടായിരുന്നില്ല. ഒരാൾ സത്യയുഗത്തിൽ നിന്ന് ത്രേതായുഗത്തിലേക്ക് മാറുമ്പോൾ അവരിൽ ഉണ്ടായിരുന്ന ഈ മാനസിക ശക്തികൾ അപ്രത്യക്ഷമായി. സത്യയുഗത്തിലെ വ്യക്തികളുടെ പ്രാഥമിക അഭിനിവേശം ധ്യാനമായിരുന്നു. ത്രേതായുഗത്തിൽ അറിവ് അഥവാ ജ്ഞാനമായി അത് മാറി. ആകാശത്ത് കനത്ത മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുകയും മഴ പെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ഈ മഴ പലതരം മരങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിച്ചു. ഈ മരങ്ങളുടെ ഫലങ്ങളിൽ ആളുകൾ ജീവിക്കാൻ തുടങ്ങി. മരങ്ങളുടെ പുറന്തൊലി വസ്ത്രങ്ങൾക്കായും അവ തേനും നൽകി. കൽപ്പവൃക്ഷങ്ങൾ എന്നറിയപ്പെടുന്ന ഈ മരങ്ങൾ അത്ഭുതകരമായിരുന്നു. അതായത് ഒരാൾ ആഗ്രഹിക്കുന്നതെന്തും അവ നൽകി. എന്നാൽ ത്രേതായുഗം പുരോഗമിക്കുമ്പോൾ ആളുകൾ ദുഷ്ടന്മാരായി തീർന്നു. ഈ വൃക്ഷങ്ങൾ കൈവശം വയ്ക്കുന്നതിനു വേണ്ടി അവർ പരസ്പരം പോരാടുവാൻ തുടങ്ങി. തൽഫലമായി മരങ്ങൾ ഉണങ്ങിത്തുടങ്ങി. അപ്പോഴാണവർ ആവാസ കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. മുൻപ് മനുഷ്യർക്ക് സ്ഥിരമായ വാസസ്ഥലങ്ങൾ ഇല്ലായിരുന്നു. അത്തരം ആവാസ കേന്ദ്രങ്ങൾ പർവ്വതത്തിലും നദികൾക്ക് സമീപവും നിർമ്മിച്ചു. ഗ്രാമങ്ങളും നഗരങ്ങളും നിർമ്മിക്കപ്പെട്ടു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.